വെട്ടത്തിലേക്ക് വരുമ്പോൾ നല്ലോണം കാണാം, ഇരുട്ടത്തധികം കാണത്തില്ല കേട്ടോ.
ഇപ്പൊ വെളിയിൽ കളർ വരുന്നുണ്ടോ?
അയ്യേ,
മുടിക്ക് നമ്മൾ ഈ കളർ കൊടുക്കാനായിട്ട് പോവാണ്.
അല്ലേ?
ചുമ്മാ ഒരുമാതിരി.
ചേട്ടാ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
ഇത് ലുക്കാണെന്ന് ചോദിച്ചാൽ ഇപ്പൊ ഏതെങ്കിലും ഡോക്ടറെ കൊണ്ട് കാണിക്കേണ്ടി വരും.
പുതിയൊരാൾ, വേറൊരു പുതിയൊരാൾ.
ചിരിക്കുന്നേ
അയ്യോ, നിങ്ങൾ വീഡിയോ എടുക്കണം, ഞാൻ ഷോർട്ട് വീഡിയോ എടുക്കാൻ. ഇത് കണ്ടാ പിന്നെ ചിരി അല്ലാതെ പിന്നെ എന്നെ വരുന്നത് പെട്ടെന്ന് കണ്ട് ഒരുങ്ങി വന്നേ.
ഷോർട്ട് വീഡിയോ
ആ, ഇത് പണ്ടും വെച്ചില്ല.
എങ്ങനെയുണ്ട്? സെറ്റപ്പാണോ? കൊള്ളാവോ?
അയാൾ കഥ എഴുതുകയാണ്.
ഞാൻ എങ്ങനെയുണ്ട് മുടി? എങ്ങനെയുണ്ട്?
ഇവിടെ കൊള്ളാം, അടിപൊളി അടിപൊളി.
ഈ മുടി വെട്ടാൻ പോവാ ഞാൻ.
എന്റെ അമ്മച്ചിയെ എങ്ങനെ
അങ്ങനെ പണ്ടത്തെ പോലെ,
മൂത്തപ്പെട്ട പോണോ?
മൊത്തം വെട്ടിക്കളയാൻ പോവാ.
പണ്ടത്തെ പോലെ.
പിന്നെ ഇത് കൊറേ കേട്ടതാ ഞാൻ.
ഇത് ന്യൂ ഇയർ ആയിട്ട് നിങ്ങൾക്കൊരു സർപ്രൈസ് തരാൻ വേണ്ടി പോവാണ്.
വെട്ടാൻ പോവാണോ?
വെട്ടാൻ പോവാ. മുടി വെട്ടി, മുടി വെട്ടിയിട്ട് ഫുള്ള് സെറ്റായി ഇപ്പം പഴയ കോലത്തിൽ ഞാൻ തിരിച്ചു വരും.
സീരിയസ്ലി? ഇപ്പൊ പോവാണോ?
ഇപ്പം പോവാ, അതിന് വേണ്ടി പോവാ.
രാവിലെ തൊട്ട് വളർന്നല്ലേ, പക്ഷെ ഇത് വിശ്വാസയോഗ്യമല്ലാത്തതുകൊണ്ട് ഞാനത് കണക്കിലെടുത്തില്ല.
ഇല്ല, അപ്പം ഞങ്ങൾ പോയിട്ട് വരട്ടെ.
താടിയോ
താടി ഇച്ചിരി കുറയ്ക്കാം ഇല്ലേ?
പിന്നെ വേണ്ട.
പോവാണോ ശരിക്കും?
പിന്നെ നല്ലപോലെ
ആ,
താടി കുറയ്ക്കണോ?
നടക്കണം പ്രിയേ, നല്ലപോലെ നടക്കണം.
നല്ലപോലെ കളയണോ?
നല്ലത് നടക്കണം ഒത്തിരി ന്യൂ ഇയർ ആയാലേ.
ന്യൂ ഇയർ അപ്പം ഈ വർഷം ഒരു പുതിയ മനുഷ്യനായിട്ട് പുതിയ രൂപത്തിലും ഭാവത്തിലും എന്നെ കാണാൻ പോവാണ്.
അതിന് മുമ്പ് ഇങ്ങനെ ഒരു കോലം തീരെ പ്രതീക്ഷിച്ചില്ല. കറുത്ത ഷർട്ടും
സെറ്റപ്പല്ലേ?
അത് മുടി വീണാ അറിയാതിരിക്കാനായിരിക്കും.
മുടി വീണ അറിയാതിരിക്കാൻ, വെട്ടിക്കഴിഞ്ഞാൽ സങ്കടം വരാതിരിക്കാനായിട്ട്.
സങ്കടം വരാതിരിക്കാനായിരിക്കും മുടി കാണുമ്പോലെ.
അതായത് സങ്കടത്തിന് വേണ്ടി ഇട്ടിട്ടതാ ഇത് കറുപ്പ്.
ന്യൂ ഇയർ ആയിട്ട് കരുതിന്
ദുഃഖാചരണം.
ആ, എൻ്റെ മുടി പോകുന്നതിൻ്റെ വിഷമം.
അയ്യോ, അപ്പടി പൊടിയാണല്ലോ ഇത്.
പൊടിയുണ്ട്, സാരമില്ല.
എന്താണേലും എന്നാ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇത് വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ, ഇത് വെട്ടുവോ ഇല്ലയോ എന്നുള്ള കാര്യം.
എന്നാ പിന്നെ പോയിട്ട് ഇത് വെട്ടിക്കളയട്ടെ.
അല്ല അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് മനസ്സെങ്ങാനും മാറി തിരിച്ചു വരുമോ?
അതല്ലേ? അപ്പോൾ എന്തായാലും ഞാൻ പോയിട്ട് വരാം.
ആ
ആ ആ, പോട്ടെ പോട്ടെ.
ഓക്കെ.
സത്യത്തിലും എന്താണാവോ.
ശുഭ മമ്മി അനുഗ്രഹിച്ചു വിടൂ.
അതെ, എല്ലാവിധ ആശംസകളും.
നല്ല നല്ല കുട്ടിയായിട്ട് വരൂ, പോയി വൃത്തിക്ക് മനുക്ക്
അതെ, അപ്പോൾ നല്ല
നമ്മൾ അനുഗ്രഹിച്ച് വിട്ടിട്ട് വന്നു കഴിയുമ്പോൾ ഇതുപോലെ നീട്ടിക്കേണ്ട വരുന്ന അനുഗ്രഹത്തിനൊന്നും കാര്യമില്ല.
നല്ല രസമല്ലേ പുറമൊക്കെ കാണാൻ? ഇത് കളയണോ?
ആ ആ ആ
അയ്യോ, ഞാനൊന്നും പറയല്ല കേട്ടോ, ഇഷ്ടമുണ്ടെങ്കിൽ മതി.
മോശമെന്നാണോ നീ പറയുന്നത്?
ഞാനൊന്നും പറഞ്ഞില്ലല്ലോ,
ഇല്ല. ആ, അപ്പോൾ എന്തായാലും പോയി തരാം. ബാ, ഞങ്ങൾ പോയി വെട്ടിയിട്ട്
ഓക്കെ,
ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
വരാം. വെട്ടിയിട്ട് വരുമ്പോൾ എൻ്റെ കോലം നിങ്ങൾ കണ്ടോണം.
ആ.
എനിക്ക് പേടിയാവുന്നു ദൈവമേ,
നിങ്ങളെ
മുടി ഉണങ്ങുമല്ല, അത് 2 ദിവസം കഴിയുമ്പോൾ മാറും.
ഏത് കോലമായിരിക്കും ഓർത്തിട്ട്. കാരണം എത്ര വർഷമായി വേറെ ഇത് കണ്ടിട്ടല്ലേ, എന്ത് കൊറേ ആയില്ലേ ഇങ്ങനെ.
വേറൊരു മുഖം, എൻ്റെ വേറൊരു മുഖം കണ്ടിട്ടല്ലേ?
ആ
ഒരു വർഷമായി കാണും.
ഒരു വർഷമല്ലേ? ഒരു വർഷമായി കാണും.
അത്രയും നാളായില്ലേ ഈ
ആ,
അത്ര നാളത്തെ
കോലത്തിൽ കാണാൻ.
ഒരു വർഷത്തിന് ശേഷം ഞാൻ ഫുള്ളായിട്ടൊന്ന് ചേഞ്ച് ആവുകയാണ്.
ഒരു വർഷം കൊണ്ട് ഇത്ര നീണ്ടല്ലേ? ഒരു വർഷം കൊണ്ട് ഇത്ര നീണ്ടല്ലേ?
അതാ പറഞ്ഞു ഇത്രയും നീണ്ടില്ലേ.
ബാക്കിയുള്ളവരാണെങ്കിൽ നീട്ടാൻ നോക്കുന്നു.
അതിനിടയ്ക്ക് എത്ര തവണ വെട്ടി? നല്ലപോലെ നീളം കുറച്ച് വെട്ടുകയും ചെയ്തു.
ആ, കുറച്ച്.
ഒരുപാട് തവണ
സീരിയസ് ആയിട്ട് വെട്ടുവാണോ?
വെട്ടിയില്ലായിരുന്ന പെണ്ണുങ്ങളെ പോലെ നീണ്ടു കിടന്നാണ്.
നല്ലപോലെ നീണ്ടു കിടന്നാണ്.
നമുക്ക് പിന്നി ഇടുകയൊക്കെ ചെയ്യാം, ബുഷൊക്കെ ഇടാം എന്നല്ലേ?
അപ്പൊ ശരി, പോവാ.
അപ്പൊ ഞങ്ങൾ പോയിച്ചു വരാം. ഹായ്, എല്ലാവർക്കും നമസ്കാരം. achayanarmyfamilyയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ട് ഹാപ്പി ന്യൂ ഇയർ എല്ലാവർക്കും. അപ്പോൾ 2024-ലെ ആദ്യത്തെ നമ്മുടെ വീഡിയോ ആണ്. ആ വീഡിയോ നല്ലൊരു ഇടിവെട്ട് വീഡിയോ ആയിരിക്കണമെന്ന് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വീട്ടിലെ മമ്മിയും പെങ്ങളും ഉണ്ട്, അവർക്ക് നല്ലൊരു prank കൊടുക്കാൻ പോവാണ്. prank എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മുടിയൊക്കെ കിടക്കുന്നുണ്ടല്ലേ, മുടിയായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ വീട്ടിൽ നിന്നൊരു വീഡിയോ എടുത്തിട്ട് പോകുന്നു. അപ്പോൾ അവരോട് പറഞ്ഞത് ഞാൻ ഈ മുടി വെട്ടാൻ പോവുകയാണെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ മുടി വെട്ടാൻ പോകുന്നില്ല, മുടി ഒന്ന് ഫുള്ള് കളർ ചെയ്യാനായിട്ട് പോവാണ്. മുടിക്ക് നമ്മൾ ഈ കളർ കൊടുക്കാനായിട്ട് പോവാണ്. ഈ കളറിലേക്ക് നമ്മൾ മാറ്റാൻ പോവാണ്. നമ്മളൊരു ഓറഞ്ച് കളറിലേക്ക് മുടി മാറ്റാൻ പോവാണ്.
ഓറഞ്ച് കളർ.
ഇത് മുടി ഇത് ആക്കി കഴിഞ്ഞതിന് ശേഷം ഇത് കഴുകിയാൽ പോകുമെന്ന് ദൈവത്തിനറിയാം. ഇത് നമ്മൾ ഓൺലൈനിൽ നിന്ന്
ഇതിൽ അങ്ങനെയാ എഴുതിയിരിക്കുന്നത്,
മേടിച്ചൊരു സംഭവമാണ്.
ടു വാഷ് ഔട്ട് എന്ന് കണ്ടോ, easy to wash out.
Easy to wash out എന്നൊക്കെ എഴുതിയേക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മളിത് അടിക്കാൻ പോവാണ്. അടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ തല മൊട്ട അടിക്കേണ്ടി വരുമോ എന്നെനിക്ക് അറിയത്തില്ല. എന്തായാലും നമ്മളിതൊന്ന് പരീക്ഷിക്കുകയാണ്. പരീക്ഷിച്ചതിന് ശേഷം നമ്മൾ വീട്ടിൽ പോയിട്ട് സർപ്രൈസ് ആയിട്ട് ഈ സംഭവം ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അവരുടെ
അപ്പൊ അവര് മുടി വെട്ടി ഒരാളെ പ്രതീക്ഷിച്ചാണ് ഇരിക്കുന്നത്.
പ്രതീക്ഷിച്ചായിരിക്കുന്നത്. കാരണം ഞാൻ എൻ്റെ നീട്ടിയ മുടി പുതുവർഷമായിക്കൊണ്ട് ഞാൻ മുടി വെട്ടി മാറ്റുകയാണെന്ന് പറഞ്ഞാണ് പോന്നേക്കുന്നത്. അപ്പോൾ അത് അയ്യോ കാണാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലിരിക്കണം. മുടി വെട്ടിയിട്ട് ഏതവസ്ഥ ഏത് രൂപത്തിലായിരിക്കും എന്നെ കാണുക എന്നുള്ള ഒരു ആകാംക്ഷ നോക്കിയിരിക്കുന്ന അവരുടെ മുന്നിലേക്ക് നമ്മൾ ഈ ഒരു കളർ അടിച്ചിട്ട് ചെല്ലുമ്പോൾ എന്താണ് അവരുടെ എക്സ്പ്രഷൻ എന്ന് നമുക്ക് നോക്കാം. അപ്പം ഞങ്ങൾ തോപ്രാടി പള്ളിയുടെ ഗ്രൗണ്ടിലാണ് ശരിക്കും പറഞ്ഞാൽ വണ്ടി കയറ്റി ഇട്ടിരിക്കുന്നത്. കാരണം ഒരു ഒതുങ്ങിയൊരു സ്ഥലം, ഇവിടെ നിറച്ച് തിരക്കാണ്. എന്നാലും നമുക്ക് വീഡിയോ എടുക്കാനായിട്ട്, കാരണം ഇത് അടിക്കുന്ന ആൾക്കാർ പുറത്തുനിന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ ഇവരെന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഒരു ഒതുങ്ങിയൊരു പ്ലേസ് വേണം. എന്തായാലും നമ്മളിവിടെ പബ്ലിക് പ്ലേസ് ആണ്, ആൾക്കാരൊക്കെ ചുറ്റുവട്ടമുണ്ട്. എന്നാലും നമ്മളിവിടെ വെച്ച് നമ്മൾ എടുക്കാൻ പോവാണ്. ഇത് അടിക്കുന്നതൊക്കെ വീഡിയോയിൽ കാണിക്കാൻ, മൊത്തം ഒന്നും കാണിക്കാൻ പറ്റത്തില്ല. കാരണം ഇപ്പം വീഡിയോ ഇവള് ഞങ്ങൾ രണ്ടും കൂടെ വേണം ഇത് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കാനപ്പോൾ പിന്നെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എന്തായാലും ഇത് അടിച്ച്
ഇത് ഈ ഓറഞ്ച് കളറാ മേടിച്ചത്, പക്ഷെ ഇത് അടിച്ചു കഴിയുമ്പോ ഏത് കളറാകുമെന്നൊന്നും അറിയത്തില്ല കേട്ടോ.
അതെ ഇതാണ് ഇതിൽ കാണുന്ന കളർ. ഇപ്പോൾ ഇത് അടിച്ചു കഴിഞ്ഞിട്ട് എന്താവുമെന്ന് നമുക്ക് കണ്ടറിയാം. റെഡ് എന്നാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ? റെഡ്, ഓറഞ്ച് അല്ല, റെഡ് എന്നാണ് അതിൽ എഴുതിയിരിക്കുന്നത്.
ആ റെഡ് റെഡ്
അപ്പോൾ ഇതുണ്ടോ റെഡ് എന്ന് എഴുതിയിരിക്കുന്നുണ്ടോ? റെഡ്
കാണാം കാണാം.
കാണാലോ. അപ്പോൾ നമുക്ക് ഈ സാധനം ഒന്ന് അടിച്ചു നോക്കാം. അടിച്ചിട്ട് വീട്ടിൽ കയറ്റിയില്ലെങ്കിൽ പിന്നെ
ചിലപ്പോ prank അവർക്ക് മനസ്സിലാവുമായിരിക്കും, അറിയത്തില്ല.
അതെ വീട്ടിൽ ഇവള് പറഞ്ഞ് നമുക്ക് വീട്ടിൽ കാണിക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് കോഴിക്കോട്ട് വിളിച്ച് കാണിക്കണം. പിന്നെ പെങ്ങളെ അളിയന അവരെയും വിളിക്കണം, അങ്ങോട്ടും വിളിക്കണം. അപ്പോൾ എല്ലാവരും വിളിച്ചിട്ട് എല്ലാവരെയും ഞെട്ടിക്കണം. ഇന്ന് നമ്മൾ ന്യൂ ഇയർ ആയിക്കൊണ്ട് നമ്മൾ എന്തായാലും ഒരു ചേഞ്ച് ആകാൻ പോവും.
ചേഞ്ച് ആവാൻ പോവാ.
അപ്പോൾ അത് അടിപൊളി വീഡിയോയും അടിപൊളി ഒരു എക്സ്പ്രഷൻ. പിന്നെ അതുപോലെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അതുപോലെ നല്ലൊരു എല്ലാവരും ലൈക്ക് അടിക്കാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. അത് നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറന്നു പോകും ആയതുകൊണ്ടാണ് ലൈക്ക് അടിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എന്തായാലും നിങ്ങളുടെ അഭിപ്രായം താഴോട്ട് കമൻറ്റായിട്ട് ഇടുക. ജസ്റ്റ് ഇത് prank മാത്രമാണ്, അല്ലാതെ നമ്മൾ എന്നേക്കും പെർമനൻ്റ് ആയിട്ട് കളർ ചെയ്യുന്നൊന്നുമല്ല, പ്രാങ്കിന് വേണ്ടി മാത്രമാണ് കേട്ടോ.
കളർ ചെയ്യാനൊന്നും നമുക്ക് താല്പര്യമില്ല.
ഏയ് ഇല്ലില്ല, ഒരിക്കലും ഇല്ല. നമ്മൾ ഉള്ളതിനെ നമ്മൾ ഇല്ലാതാക്കി. ഇത് പണിയാവുമെന്നൊരു പേടിയുണ്ട്. പണിയായ ഞാൻ മുട്ട അടിച്ച് കളയും, അതെന്നാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. മുടി കളയാനൊന്നും മടിയൊന്നുമില്ല. പിന്നെ കുറേ ഒരു വർഷം കൊണ്ട് നീട്ടിയതാണ് ആ ഒരു ഇത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇത് അടിച്ചു നോക്കാം.
അടിക്കാം.
അപ്പം നമ്മൾ കളർ അടിക്കാൻ വേണ്ടി പോവാണ്.
അത് നമ്മളെല്ലാം മാസ്ക് ഒക്കെ ഇട്ടിട്ടേ, കാരണം അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് സ്മെല്ല്, ഭയങ്കര സ്മെല്ല്.
മാസ്ക് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇതിന്റെ സ്മെല്ല് ഭയങ്കരമാണെന്ന് തോന്നുന്നു. പിന്നെ കണ്ണിലൊന്നും വീഴാതെ വേണം അടിക്കാൻ വേണ്ടി.
എങ്ങനെയുണ്ട് മുടി? ഇത്ര ഇത്ര സെറ്റ് ചെയ്താൽ മതിയോ?
കുനിഞ്ഞിരുന്നു. മുടി ഇച്ചിരി കൂടെ മാറ്റി പിടി, എനിക്ക് കാണുന്നില്ല മുടി.
ഈ ചീപ്പി നീരി മാറ്റ്.
ആ ആ ഓക്കെ ഓക്കെ.
ഓക്കെ, ഈ സൈഡോ? ഓക്കെ, ഈ സൈഡോ?
ആ സൈഡ് പിന്നെ ആക്കാം, ഈ സൈഡ് ആദ്യം അടിക്കട്ടെ.
മൊത്തം കയറ്റിയിടാം അല്ലേ? പിന്നെ
കയ്യിൽ വീണാ കുഴപ്പമില്ലല്ലോ.
കയ്യിൽ വീഴാൻ നോക്ക്, കാരണം
അടിക്കാൻ പോവാ ഞാൻ. ഞാൻ അടിക്കാൻ പോവാണ്. ഇതിന്റെ കളർ കണ്ടാലും ഞെട്ടരുത് കേട്ടോ.
ഷർട്ട് ഇടുന്നോ അവൻ്റെ കളർ വരുന്നുണ്ടോ?
ഓ
ഈ തലയോട്ടിയിലോട്ട് ഇച്ചിരി അകത്ത് പിടിച്ചടിച്ചാൽ മതി. തലയോട്ടിയിലോട്ടെ ഡയറക്റ്റ് പറ്റുന്നു. നല്ലപോലെ അകത്തി പിടിച്ചിട്ട് സ്പ്രേ ചെയ്താൽ മതി.
അന്നേരം വണ്ടിയിലേക്ക് തെറിക്കുന്നുണ്ട്, അതുകൊണ്ടാ.
ആണോ?
ഇനി ബാക്കി ഫുൾ അടിച്ചിട്ട് കാണിക്കാം കേട്ടോ.
അതെ,
ഇതിൻ്റെ ഒരു കോലം ഞാൻ കാണിച്ചു തരാം. ഇതാട്ടോ ഇതിൻ്റെ കളറ് കണ്ടില്ലേ? ഈ ഒരു സൈഡ് മൊത്തം ഞാൻ അടിച്ചിട്ടുണ്ട്. ഇനി ഓപ്പോസിറ്റ് സൈഡും കൂടെ അടിക്കാനുണ്ട്.
ഫുള്ള് നമ്മൾ ഫിനിഷ് ചെയ്യട്ടെ
റെഡ് കളറാട്ടോ. എന്തായാലും ഫിനിഷ് ചെയ്തിട്ട് കാണിച്ചു തരാം.
കേട്ടോ. അതെ,
അങ്ങനെ ഇച്ചായന്റെ തല ഞാൻ മൊത്തം ഫിനിഷ് ചെയ്തിട്ടുണ്ട്.
മൊത്തം ചുമപ്പിച്ചിട്ടുണ്ടല്ലേ?
നല്ല രസമുണ്ട് കാണാൻ വേണ്ടി.
നമ്മുടെ പെയിന്റ് തീർന്നു പോയി കേട്ടോ, ചെറുത് ശരിക്കും പറഞ്ഞ.
ഞാൻ കാണിച്ചു തരാവേ. പെയിന്റ് തീർന്നു, പെയിന്റ് തീർന്നു. അപ്പൊ ഞാൻ കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന്. ഇതാട്ടോ ഇപ്പത്തെ കോലം. ഇച്ചിരി ഇങ്ങോട്ട് നിന്നേ. ഇതാ ഇപ്പൊ കറക്റ്റ് കാണത്തില്ലേ?
കാണോ?
വെട്ടത്തിലേക്ക് വരുമ്പോ നല്ലോണം കാണാം, ഇരുട്ടത്തധികം കാണത്തില്ല കേട്ടോ.
നമ്മളിപ്പോ വെളിയിൽ ഇറങ്ങുന്നില്ല, ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ കാടി പള്ളി മുറ്റത്താ നിൽക്കുന്നത്.
ഇത് കണ്ടില്ലേ ഒരു ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ വീട്ടില് മമ്മി അവള് എന്നാ പറയുമെന്ന് അറിയത്തില്ല. നോക്കാം എന്തായാലും പോയിട്ടല്ലേ.
അതെ, നമ്മൾ പൊളിക്കും കേട്ടോ എന്ന്.
പൊളിക്കും അത് തന്നെ. ഓ പെണ്ണിനെ പോലെ ഉണ്ട്.
അതല്ലേ? മൊത്തം എങ്ങനെയുണ്ട്? മൊത്തം കളറായിട്ടുണ്ടോ?
മൊത്തമായില്ല, പക്ഷെ അത്യാവശ്യമുണ്ട്.
അത്യാവശ്യം ഉണ്ടല്ലേ?
മതി മതി, ഇത് മതി. എന്നാ പോയി നോക്കട്ടെ.
വെറൈറ്റി ലുക്കില്ല. നമുക്ക് വീട്ടിലേക്ക് പോവാല്ലേ?
ഇതിനുള്ളിൽ കയറുമ്പോ അത്ര കളർ തോന്നുന്നില്ല കേട്ടോ, കാരണം ഇരുട്ടായോണ്ട്.
ഇരുട്ടാണ് വണ്ടിക്കകത്തായോണ്ടല്ലേ?
ആ പക്ഷെ പുറത്ത് വെട്ടത്തിൽ ഇറങ്ങി കഴിയുമ്പോ ഭയങ്കര കളറാ.
നമുക്ക്
എന്തായാലും വീട്ടിൽ ചെല്ലട്ടെ, എന്നിട്ട് കാണിക്കാം ബാക്കി.
വീട്ടിൽ ചെല്ലുമ്പോ എന്തായാലും. പക്ഷെ ഈ സിറ്റി കൂടെ ഇതിലേ പോകുമ്പോ ഉണ്ടല്ലോ ആൾക്കാർ നോക്കും, എവിടുന്നാ ഈ ഏതാ മാതാമ എന്ന്.
അതെ മാതാമ. അപ്പൊ നമുക്ക് പോയി നോക്കാം.
ആ, പോയി നോക്കാം, പോയി നോക്കാം.
അപ്പം നമ്മൾ വീട്ടിലേക്കുള്ള വഴിയിലേക്ക് എത്തി. അപ്പം നമ്മുടെ പ്ലാൻ എന്താന്ന് വെച്ചാൽ നമ്മൾ ഈ തോർത്തിന്റെ ഇവിടെ കാണാം ചായ കളറുണ്ട് ഈ സൈഡിൽ കണ്ടു.
എത്തിയിട്ടുണ്ട്. എവിടെ കാണാ?
തോർത്തിട്ട് ആ തല മൂടിയിട്ട് നമ്മൾ അവരെ വിളിച്ച് തലമുടി വെട്ടി എന്ന് പറഞ്ഞിട്ട് തുറന്ന് കാണിക്കാൻ വേണ്ടി പോവാ അല്ലേ?
ഇപ്പൊ എങ്ങനെയുണ്ട്? ഒന്നും കാണത്തില്ല, തുറന്നില്ല, ഈ സൈഡൊന്നും കാണത്തില്ല.
ഇല്ല ഇല്ല, ആ തുറന്ന് കാണിക്കാൻ വേണ്ടി പോവാ അല്ലേ?
ഓക്കെ അല്ലേ? അതെ, നമുക്ക് വീടിന്റെ ഫ്രണ്ടിൽ തന്നെ പോയിട്ട് വണ്ടി നിർത്താം കേട്ടോ.
വണ്ടി നിർത്താം. അതെന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവര് വെട്ടിയ മുടി പ്രതീക്ഷിച്ചിരിക്കും. അപ്പൊ അവര് പെട്ടെന്ന് അത് തുറന്ന് കാണിക്കുമ്പോ എന്താണ് അവരുടെ ഒരു റിയാക്ഷൻ എന്ന് നോക്കാം അല്ലേ?
അതെ, സർപ്രൈസ് ആയിട്ട് നമുക്ക് കാണാമോ?
ഇത് ഇവിടെ കളർ കാണാം. അത്രേ ഉള്ളൂ.
ആണോ ഇപ്പഴോ?
ആ ഇപ്പം ഇല്ല. ഓക്കെ ഓക്കെ, അപ്പുറത്തെ സൈഡ് എനിക്ക് കാണത്തില്ല. അപ്പൊ ഇവിടെ ഇറങ്ങി നിന്നോ, ഞാൻ അവരെ വിളിക്കാം കേട്ടോ.
അതെ അതെ. ആ ഓക്കെ, നമുക്കിവിടെ വീട്ടിലെത്തി.
ഓക്കെ ഡൺ, വീട്ടിലെത്തി.
നമുക്കിവിടെ വണ്ടി ഇടാം, ഫ്രണ്ടിൽ വണ്ടി ഇടാം. കാരണം
ആ ഇവിടെ തന്നെ വണ്ടി ഇട്ടിട്ട് ഇറങ്ങിക്കോ, ഇറങ്ങി നിന്നോ, അവിടെ ഇറങ്ങി നിന്നോ, ഞാനും ഇറങ്ങാവേ. നിന്നുണ്ട്, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. അവരറിഞ്ഞില്ലെന്നാ തോന്നുന്നത്. Okay done.
Gujarati
okay, ആ കയ്യിൽ കളറുണ്ട് കേട്ടോ, കയ്യിൽ കളറുണ്ട്.
കാണാമോ?
അപ്പുറത്തെ കയ്യിലാ. ഇല്ലില്ല ഇല്ല, ബെല്ലടിക്കട്ടെ.
കാണാമോ?
സുട്ടു ഉറങ്ങുവാണേലോ.
ഇട്ട് പറഞ്ഞാൽ തട്ടിക്ക് കഥയിൽ ഞാൻ തട്ടാം, ഞാൻ പോയി തട്ടാം, ഞാൻ പോയി തട്ടാം.
ആ പെട്ടെന്ന്.
ഗുജറാത്തി കാക്ക.
ആ ഇവരിവിടെ റൂമിൽ തന്നെയുണ്ട്.
ആണോ?
ആ
അറിഞ്ഞില്ല.
താടിയൊന്നും ചെയ്തില്ലെന്ന് പറഞ്ഞാൽ മതി. വരുന്നുണ്ട് വരുന്നുണ്ട്, വന്നു. രണ്ടുപേരും വാ, ഇങ്ങോട്ട് ഇറങ്ങി വാ.
ചുട്ട് കണ്ണും തുറന്ന് കിടക്കാണ്. വെട്ടിയില്ലായിരിക്കും.
വെട്ടി.
സുട്ടു ഉറങ്ങുവാണോ?
ഉറക്കം എഴുന്നേറ്റ് കിടക്കും ഇപ്പൊ. കണ്ണും തുറന്ന് കിടക്കും തൊട്ട്.
കാണിക്കുമല്ലേ?
അയ്യേ,
പൊക്കോണായിരിക്കണം.
പൊക്കോണോ? ഇതെങ്ങനെയുണ്ട്? കൊള്ളാമല്ലേ?
വന്നിരിക്കുന്നു.
പോയില്ലേ ഇറക്കി വിട്ടു.
കതകടച്ച് കുറ്റിയിട്ടു പുറത്തിറക്കി.
അയ്യേ,
തുറക്കാൻ പറ.
വായ തുറക്ക്.
സുട്ടു ഇതാരാ നോക്കടാ.
എങ്ങനെയുണ്ട്?
എന്റെ മാതാ,
സുട്ടുവിന് മനസ്സിലായി കാണൂല.
ഇതൊരു ഒടുക്കത്തെ പ്ലാനിങ് ആയിപ്പോ.
ഞാൻ വരെ ഞെട്ടിപ്പോയടി.
ഇതെന്താ ഇത്? ചകിരിനാരോ?
അത് കഴി വാഷ് ചെയ്ത് കഴിയുമ്പോ പോടി വലിച്ചു പറിച്ചു വേനെടുക്കും.
ഇത് ചുമ്മാ വെച്ചേക്കോ, എനിക്ക് ഒറിജിനൽ അല്ലേ?
എനിക്ക് വെറുതെ ഇത് വലിച്ചു പറിച്ചാൽ വേനെടുക്കും.
മമ്മി പിണങ്ങി പോയിന്നാ തോന്നുന്നു.
ഇത് അമ്മ തുടങ്ങിപ്പോയി. ഇത് വാഷ് ചെയ്ത് കഴിയുമ്പോ ഒരു
പോയി
മുരിക്കാശ്ശേരി പോയി ചെയ്തതാടി.
ഇത് വാഷ് ചെയ്ത് കഴിയുമ്പോ ആ ഇത് വാഷ് ചെയ്ത് കഴിയുമ്പോൾ ചെറുതായിട്ട് ഇതിന്റെ കളർ മാറിയിട്ട് ലൈറ്റ്
മുരിങ്ങാശ്ശേരിക്കാണോ പോയേ?
മങ്ങൂന്നാ
കളർ.
എന്നതാ?
ഞാൻ പറയുന്നേക്ക്. ഞാൻ വണ്ടിക്കകത്തിരിക്കുമായിരുന്നു.
ആ
ഇച്ചാൻ അവിടെ ഏതൊരു ബ്യൂട്ടി പാർലറിലേക്ക് കയറി പോകുന്ന കണ്ടു.
ആ.
കുറച്ച് കഴിഞ്ഞപ്പോൾ ഇറങ്ങി വന്നത് ഇങ്ങനെ. ഞാൻ ഞെട്ടിപ്പ്.
അപ്പൊ നിങ്ങൾ ഒരുമിച്ച് പ്ലാൻ ചെയ്ത് പോയതല്ലേ?
ഞാനെങ്ങും അറിഞ്ഞില്ല, വെട്ടാൻ പോയതാ.
വെട്ടാൻ പോയതാണോ ശരിക്കും?
കൊള്ളാവടി.
ഇത് എന്നെ നീ തേച്ച് വെച്ചേക്കുന്നേ?
തേച്ച് വെച്ചത് പൊടി.
എന്നോട് പറഞ്ഞ് കഴുകി കഴിയുമ്പോൾ കുറച്ച് കളറ് മങ്ങൂന്ന്.
ഇത് കഴുകി കഴിയുമ്പോഴത്തേക്കും മൊത്തം കൂടെ ഇതായിട്ട് നല്ല സ്മൂത്ത് ഒരു സിൽക്ക് ഇതായിട്ട്
എന്നാ കോപ്പാണോ?
ഇനി മമ്മി ജീവിതത്തിൽ ചേട്ടോട് വിളിക്കേണ്ട.
അമ്മേ അമ്മ വന്നേ.
ഒന്ന് പിണങ്ങി. ഞങ്ങള് വളരെ പ്രതീക്ഷിച്ചോടെ കാത്തിരുന്നതാ.
ഞാനങ്ങ്
സോറി വേറെ വല്ല പണിയും നോക്കാം.
എന്നിട്ട് എന്നോട് പറഞ്ഞു വീഡിയോ എടുക്കണം നീ വീട്ടിൽ ചെല്ലുമ്പോന്നൊക്കെ.
അമ്മേ
വെട്ടാൻ പോവാന്നും പറഞ്ഞു.
ഏ
മമ്മീനെ പ്രതീക്ഷിക്കാം. അമ്മ വന്നേ.
അങ്ങോട്ട് വാ അമ്മി, വീഡിയോ എടുക്കുവാ. എടുത്തോളെ എടുത്തോളെ.
എടുക്കണ്ടെന്ന്.
എടുക്കണ്ട.
ഏയ് എടുക്കണ്ടെന്നാണോ?
ഇങ്ങി വന്നേ.
ഇത് കുറച്ച് ഭാഗം മാത്രമേ ചെയ്തുള്ളൂ.
ഇത് മൊത്തം ഇത് ഒന്ന് വാഷ് ചെയ്ത് കഴിയുമ്പോൾ മൊത്തത്തിൽ ഓടി. സത്യമായിട്ടും
തിരിഞ്ഞ് തൊടാൻ പാടില്ലേ ഇപ്പൊ?
തുടരുത്.
ഓ എന്റെ ദൈവമേ,
തൊട്ടതാ എൻ്റെ കയ്യിലൊക്കെ ആയി.
വിഗ് വെച്ചേക്കുന്ന പോലെ.
ഒരു മണിക്കൂർ നേരത്തേക്ക്, ഒരു മണിക്കൂർ നേരം കൊണ്ട്
ഇതാ എൻ്റെ കയ്യിലായി കണ്ടോ. കുറച്ച് കഴിയണം എന്നാ അതൊന്ന് സെറ്റാവാൻ.
ഇതുണ്ടാക്കാനാണോ പോയേ? എന്റെ പൊന്നേട്ടാ, എന്നാ
തെറി പറയില്ലടി.
ഒന്നും പറയുന്നില്ലെന്നാ.
മമ്മിയേ ഇനി
വെറൈറ്റി ആകാം.
ഒന്നാം തീയതി ആയി.
വന്നേ. ഓ
അമ്മി പോടുന്നു.
വലിയ കാര്യത്തിന് ഞങ്ങൾ ഓടി വന്നു.
മമ്മി ഭയങ്കര അവിടെ നിന്ന് ചീത്തയൊക്കെ വിളിക്കുന്നുണ്ട്.
അമ്മി
അല്ലത് സത്യത്തിൽ ഇതെന്തിനാ ഇങ്ങനെ കാണിച്ചേ?
ഇത് വെറൈറ്റി. നമ്മളെപ്പോഴും ഒരു വ്യത്യസ്തത ഉണ്ടെങ്കിലേ നമുക്ക്, ഇത് പുതുവർഷമല്ലേ, അപ്പം അതിനൊരു വ്യത്യസ്തമായിട്ട് എപ്പോഴും നമ്മൾ എല്ലാവരും ഒരേ മുഖമല്ലേ കാണുന്നത്.
അമ്മ അരച്ചു വന്ന് എനിക്ക് ഉറക്കത്തിൽ ചവ് കിട്ടും മൊത്തം.
അങ്ങോട്ട് പോവാ, എന്തായാലും മമ്മി ഇങ്ങോട്ട് വരില്ല.
അമ്മ ഇങ്ങോട്ട് വരുന്നില്ല. നമുക്ക് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ മമ്മിയേ
നല്ല കാലിച്ചേക്കുന്ന മീൻ വറക്കുമോ ഇവിടെ കിട്ടുമ്പോ.
മേ തലയ്ക്ക് അടിയോ.
എനിക്ക് നോക്കിക്ക്.
അമ്മേ എങ്ങനുണ്ട്?
ദൈവമേ, ഈ പണ്ടാരം എവിടുന്ന് വന്നതാ?
ഏ അടിപൊളിയല്ലേ?
അല്ല ചേട്ടായുടെ ഉദ്ദേശം എന്നാ? അത് ആദ്യം പറ.
ഏ സൂപ്പറല്ലേ?
ഉദ്ദേശിക്കുന്നത് എന്താ?
മനുഷ്യനൊരു കൂട്ട് പണി കാണിക്കുവോ?
അതിനാ നീ നോക്ക്.
ഞാൻ കണ്ടു നോക്കി, ഇനി എനിക്കൊന്നും
അമ്മ ഈ പിണങ്ങ് നിൽക്കാതെ ഇങ്ങ് വാ, ഇത് നോക്ക് വാ, വെട്ടത്തോട്ട് വാ, വെട്ടത്തോട്ട് ചോര് നോക്കിയ ആ നോക്കി ചെയ്തിട്ട് വന്നേടി.
പിന്നെ നീ നോക്കി.
നടക്കട്ടെ അങ്ങോട്ട്. ഓ ഇങ്ങനെ പിണങ്ങാതെ എന്തൊരു പിണക്കം തല്ലാതെ.
ആ കണ്ണ് കഴിയുന്നതാ എനിക്കന്നെ.
ആ ഇത് വെട്ടത്ത് കാണുന്നല്ലേ, ഇതൊരു ഭംഗി കാണുന്ന ഇങ്ങനെ
അതിന്റെ ഭംഗി കാണാൻ.
ആ നോക്കി.
ഞാൻ നോക്കുന്നു.
ആ അവൻ അടിപൊളിയല്ലേ? നീ വിളിക്കും വന്നേ.
ആ എന്നാ വരാനാ, ഞാൻ കണ്ടു
ആ എങ്ങനുണ്ട്?
എന്നാ
നല്ലപോലെ. ഇത്ര നേരം വെട്ടത്ത് നിന്നല്ലേ ഞാൻ കണ്ടു.
ഏ യോ
എന്നാ എന്നാ
യോ
എങ്ങനുണ്ട്?
കാണിച്ചാലും അടിപൊളിയാണ്.
യോയോ ആയി ഇപ്പൊ ശരിക്കും.
ഏ
എന്നാ കാണിച്ചാലും അടിപൊളിയല്ലേ. പോ.
സൂപ്പറല്ലേ?
താടിയെ കൂടെ ചെയ്യാൻ മേലായിരുന്നോ അങ്ങനെ?
അതെ.
താടി നമുക്ക് പച്ചയടിക്കാം.
അമ്മ ഇവിടെ പച്ച, അവിടെ മഞ്ഞ, അവിടെ
എന്നാ പിന്നെ ഇവിടെ ഒരു അശോക ചക്രം
ആ
ചുമലയൊക്കെ അടിക്കും. അപ്പൊ നല്ല രസമായിരിക്കും.
എന്നിട്ട് നമുക്ക് മറ്റേ വേൾഡ് കപ്പ് കാണാനൊക്കെ പോവാം.
ചക്രമത്തെ എന്നാ
ഏ
എല്ലും കപ്പയോ?
വേൾഡ് കപ്പ് കാണാൻ പോണം.
വേൾഡ് കപ്പ്, വേൾഡ് cup. ഇവിടെ ഇരിക്കട്ടെ മമ്മി.
നീ ഓഫ് ചെയ്തേക്കുവാ മീന്.
ആ ഞാൻ നോക്കിയുണ്ട്.
ഇഷ്ടപ്പെട്ടോ സംഭവം? ഇഷ്ടപ്പെട്ടോ?
പിന്നെ ഇഷ്ടം കാരണം മമ്മി തുള്ളി ചാടുമല്ലേ.
ഇഷ്ടപ്പെട്ടു.
ആ മമ്മി എങ്ങനെ ഉണ്ടെന്ന്, ഇതെങ്ങനെ ഉണ്ടെന്ന് പറ.
വാ കുഞ്ഞേ വാ. ഞാൻ പറഞ്ഞല്ലോ ഇനിയൊന്നും ഇല്ല പറയാൻ.
അമ്മ മുഖത്തേക്ക് പോലും നോക്കുന്നില്ല.
എനിക്ക് കണ്ടിട്ട് വയ്യ.
മനുഷ്യൻ നടക്കും ഇങ്ങനെ.
അതിന്
അമ്മ ഇത് കഴുകി കഴിയുമ്പോ ഇച്ചിരി ലൈറ്റ് നിറമാ മമ്മി.
ഇത് കഴുകി കഴിയുമ്പോൾ ഇതിന് കട്ടി ഇറങ്ങിട്ട് ലൈറ്റ് കളറാവും. ലൈറ്റ് കളറായി കഴിഞ്ഞാൽ പിന്നെ അത് ഒരു നല്ല ഇങ്ങനെ ഇതിങ്ങനെ
എന്നാലും തലമുടി വെട്ടാൻ പോയതല്ലായിരുന്നു ഇക്കോട്ട് പോ.
ചേട്ടായി നമ്മളോട് പറഞ്ഞതല്ലേ വെട്ടാൻ പോകുന്നത്. ചേട്ടയുടെ മനസ്സിലെ പ്ലാൻ ഇതായിരുന്നു, നമുക്കല്ലേ അറിയത്തുള്ളൂ.
തെറിയൊന്നും പോയത് ആൾക്കാർ കാണുന്ന വീഡിയോ.
അല്ല ഇതിക്കോട്ട്
ആ
ഇത് കണ്ട് ഇരിക്കുവോ? ഞാൻ ഇറങ്ങി വന്നപ്പോ വിചാരിച്ചു ഏതോ മാതാമ ഇറങ്ങി വരുവാന്ന് ആദ്യം.
അയ്യോ, അന്നേരം വീഡിയോ എടുത്തോ?
ആ അന്നേരം എടുത്തില്ല, കേറി കഴിഞ്ഞപ്പോ ഞാൻ എടുത്തു.
തീർന്ന മുടി വെട്ടാന്ന് വെച്ച് വെറൈറ്റി ലുക്കിൽ വരുമെന്ന് പറഞ്ഞാണ്.
എന്താ മോനെ പോട്ടെ.
ചേട്ടാ ഇവിടുന്ന് ഇതായിരുന്നോ പ്ലാൻ ചെയ്ത് പോയേ?
ആയിരിക്കും.
നാനെന്നാ പൊട്ടനാ പൊട്ടനാ.
അപ്പൊ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു.
പിന്നല്ലേ
ആ
ഇല്ലേ?
ന്യൂ ഇയർ സമ്മാനം.
അളിയനെ വിളിച്ച് കാണിച്ചു കൊടുത്തു നോക്കാം.
ആ വിളിച്ചടി, ഫോൺ വിളിക്കടി,
ഇനിയാ കൊച്ചിനെ
ഫോൺ വിളിക്കാം.
ഒരു സന്തോഷമാവട്ടെ.
അതെ സന്തോഷം.
ഇനി ആ കുക്കർ ഒന്ന് ഓഫ് ചെയ്തിട്ട് വരണേ.
ഭയങ്കര സന്തോഷമായിരിക്കും കാണുന്നവർക്കൊക്കെ.
എനിക്ക് നല്ല അടി.
ഞാനുണ്ടല്ലോ പൊതിഞ്ഞു കിട്ടിയോ അമ്മ ഇവിടെ വരെ കൊണ്ടുവന്നേ, നാട്ടുകാർ മൊത്തം കാണില്ലേ?
പിന്നെ കുഴപ്പം നാട്ടുകാരുണ്ടോ? ഇത് ആൾക്കാർ ഇത് മനുഷ്യരിങ്ങനെ പല മഞ്ഞ കളറൊക്കെ പല വെയിലടിച്ച ആൾക്കാർ നടക്കുന്നല്ലേ? Happy happy happy
ആ
ഇങ്ങ് വാ കൊച്ചിനെ, ഇങ്ങ
happy new year വന്നല്ലോ.
കൊച്ചിന് പോലും മനസ്സിലായിട്ടുണ്ടാവില്ല ആരാന്ന്.
പൊന്നേ, ഇങ്ങ് വാടി.
തിരിച്ചു കാണിക്കും, ബാക്കി ക്യാമറ കേട്ടോ. അങ്ങോട്ട് തിരിച്ചു ഇനി അവിടെ നിന്ന് വിളിക്കും.
എന്റെ പൊന്നിങ്ങ് വന്നേടി, എന്റെ പൊന്നിങ്ങ് വന്നേടി.
അപ്പൊ എക്സ്പ്രഷൻ അറിയാലോ. നല്ലതാന്ന് പറയുള്ളൂ, ആരും മോശമാന്ന് പറയത്തൊന്നുമില്ല.
ഏയ് ആരും പറയാം.
ഭാഗ്യമുണ്ട് ഇപ്പൊ എടുക്കുകയില്ല.
ഒച്ച വെച്ച് ഉറക്കമായിരിക്കുമോ?
ഓ
ഷാമ്പു ഇട്ട് കഴുകി കഴിയുമ്പോൾ ഇതിൻ്റെ ഈ കട്ടിയൊക്കെ അങ്ങ് കുറയും. എന്നിട്ട് നല്ല സ്മൂത്തായിട്ട് കിടക്കും.
എടുത്തില്ല. വീട്ടിൽ വിളിച്ച് കാണിക്കണം മോനെ, വഴക്ക് കേക്കണേല്
ഇനി ആ പരിസരത്തോട് വന്നേക്കരുതെന്ന് പറയും.
എന്നെയും കൂടെ കേക്കും.
നീയും കൂടെ പോയി കൂട്ട് നിന്നല്ലേ ഇത് മുഴുവൻ ചെയ്തെന്ന് വേണേ ചോദിക്കും.
അത് പറയും ഉറപ്പല്ലേ.
ആ ഞാൻ പറഞ്ഞു നീ പറഞ്ഞിട്ടാന്ന് പറയും.
ഏ
മറ്റേ ഫോൺ എടുത്തിട്ടൊന്ന് വിളിക്കാം വീട്ടിൽ വേണമെങ്കിൽ.
എന്നാ വിളിക്കാം, അവരെ കൂടെ കാണിക്കാലോ റിയാക്ഷൻ.
അതെ
അല്ലാത്ത സൂക്കേടാ.
ഓ ഇരിക്കുന്നു.
ദേഷ്യം പിടിച്ചിരിക്കുവാന്നേ മമ്മി.
സൂപ്പറല്ലേ മമ്മി, ഇതൊക്കെ ഇങ്ങനെ നടക്കുന്ന നമ്മള്.
മോനെ ചക്കരക്കുട്ടി,
മമ്മി ഇപ്പൊ കരയൂന്നാ എനിക്ക് തോന്നുന്നത്. നീ സങ്കടം വരുന്നുണ്ടോ മുഖത്ത്?
അങ്ങ് വേറെ കുട്ടി പണി എനിക്ക് അരിശമായിരുന്നു.
അരിശം വരുന്നോ?
എന്നെ മോനെ
എന്തിനാ എടി ഒന്ന് വന്നേടി.
എന്നെ മുന്നടി വരാം വരാം വരാം.
ആ
ആ അപ്പൊ വിളിക്കൂട്ടോ.
വീഡിയോ കോൾ വിളിക്കും കേട്ടോ.
Super.
Hello, happy new year.
ആ
അങ്ങനെ പറഞ്ഞാ മതി, ആരാന്ന് മനസ്സിലാവണ്ട.
ഒച്ച വെക്കണേ.
അതാ വിളിക്കുന്നുണ്ട്.
സൂത്രം കാണിക്കാൻ പോവാണേ.
Hi, happy new year.
പിന്നെ വളരെ ഇഷ്ടാണോ?
എങ്ങനെയുണ്ട്? പൊളിയല്ലേ?
ആ, അതെ അതെ.
ഇത് 2024 ഇങ്ങനെ നടക്കാൻ തീരുമാനിച്ചു.
പൊളിയാന്ന് ഒരാൾ മാത്രമേ പറഞ്ഞുള്ളൂ.
അടിപൊളിയല്ലേ?
എങ്ങനെയാ
ഇത് വെറൈറ്റി. നമ്മള് വീഡിയോ വൈറലാവണ്ടേ? വൈറലാവുമോ?
അടിപൊളി.
അച്ഛക്ക് എന്നാ പറയാനുള്ളേ?
അടിച്ച് പൊളിക്കുക ചെയ്യണ്ടേ.
എന്നാ പറയാ, ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ.
അല്ല, ഇത് കൊള്ളാവോ?
സൂപ്പറല്ലേ? ഇത് കഴുകി കഴിയുമ്പോ ഇതിച്ചൂടെ,
ഇതിനകത്ത് കളറ് നല്ല കാണത്തില്ല അവൻ.
ഇല്ലേ?
ഇത് കഴുകി കഴിയുമ്പോ നല്ല സിൽക്ക് പോലെ ഇങ്ങനെ തിളങ്ങി ഇങ്ങനെ ഒഴുകി കിടക്കും മുടി.
ഇതുണ്ടോ?
ഇതിപ്പോ വടി പോലെ നിൽക്കുന്നേ. ഒരു മണിക്കൂർ കഴിയുമ്പോ കഴുകണത്. ഇപ്പൊ പോയി ചെയ്തിട്ട് വന്നാ.
ആണോ?
ആ,
ആ.
അത് കഴിയുമ്പോ ഇതിങ്ങനെ തിളങ്ങി കിടക്കും.
എന്നാ നല്ല വെളുത്തിരിക്കുന്നു. എന്നാടി?
ആണല്ലേ?
ആ, കുറച്ച് കഴിഞ്ഞ് താടിക്ക് പച്ച അടിക്കണം എന്നാ പറഞ്ഞിരിക്കുന്നത് താടിക്ക്.
ആ.
എന്താ ഒന്നും പറയാത്തെ?
ഓ, ഒന്നുമില്ല, ശരിയെന്നാ.
അല്ല, നമുക്ക് വൈറലാവണ്ടേ?
നമ്മക്കല്ല, ചായന്.
ആ.
സൂപ്പറല്ലേ? അടിപൊളിയല്ലേ?
എന്നാ ശരി, എന്നാ ഒരഭിപ്രായോടെ പറഞ്ഞിട്ട് വെച്ചോ.
ആ,
അയ്യോ, വെച്ചോ.
ദേഷ്യം വന്നു അവിടെ തന്നെ ദേഷ്യം വന്നു കണ്ടിട്ട്.
അടിപൊളിന്ന്, അടിപൊളി.
ഞാൻ അടുത്തത് വിളിക്കാം.
മുഖം ഞാൻ കണ്ടില്ല, എക്സ്പ്രഷൻ വീഡിയോ കാണാം.
അപ്പായ വിളിക്കട്ടെ.
ചിരിച്ചു വാദിയോ.
എടി ഇത് വേണോടി?
ഇത് ഭയങ്കര റിയാക്ഷൻ ആയിരിക്കും.
ഞാൻ മിണ്ടാതിരിക്കുള്ളൂ,
ഞാൻ ഇച്ചാൻ മിണ്ടിക്കോണം.
ഞാൻ മിണ്ടത്തില്ല.
ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞു ആദ്യം തന്നെ.
പുളിച്ചതെറിയൊക്കെ ആയിരിക്കും വരുന്നത് കേട്ടോ. എല്ലാം കീ കീ സൗണ്ട് ഇടണ്ട.
ബാക്കി ഞാൻ പിന്നെ നിനക്ക് വിട്ടു തരുക. ഇനി വീട്ടിൽ കയറി ഇനി ഈ ഭാഗത്ത് പരിസരത്ത് വന്നേക്കല്ലെന്ന് പറയും ചിലപ്പോ.
ഞാനൊന്നും പറയത്തില്ല. ഞാൻ പറയും ഞാൻ അറിഞ്ഞില്ലാന്ന്. അത് പറയുമായിരിക്കും.
ആ,
എടുക്കുന്നില്ല. ആ, എടുത്തില്ല.
എടുത്തില്ല.
എടുത്ത് ഞെട്ടിക്കാതിരി.
ഞാൻ പേടിച്ച് പറിച്ചിരിക്കുവാ അന്നേരം.
കോഴിക്കോട് ജില്ല കാല് കുത്തിയേക്കല്ലേ?
ഇത്രയും പേടിയുള്ള ആളാണോ ഇമ്മാതിരി കോപ്രായൊക്കെ കാണിച്ചത്?
അതല്ല, ഇനി ഈ കോഴിക്കോട് ജില്ല കാല് കുത്തിയേക്കല്ലേ പറഞ്ഞു.
അത് പറയുമായിരിക്കും.
ആ, എടുത്തു.
എടുത്തു.
ആരെടുത്ത? പപ്പായാണോ?
പപ്പേ,
Happy new year.
ഒരു റിയാക്ഷനും ഇല്ല.
പെണ്ണിനൊരു ആഗ്രഹം,
പപ്പ ഒന്നും മിണ്ടുന്നില്ല, ദേഷ്യം പിടിച്ചിരിക്കുവാന്നു.
അതല്ലേ
ഞാൻ മോൻ കാണിക്കുകയില്ല.
ഏ ആ കളറടിച്ചിട്ട് ഉണങ്ങാൻ വെച്ചിരിക്കുവാ.
പെണ്ണിക്ക് ന്യൂ ഇയർ ആയിട്ട് ഒരാഗ്രഹം, കളർ ചെയ്യണം, മുടി കളർ ചെയ്യണം
എന്റെ പപ്പ ഞാനങ്ങ് പറഞ്ഞില്ലേ, ഞാനങ്ങ് പറഞ്ഞില്ലേ.
ആ.
എന്ന് 2024 ഇങ്ങനെ നടക്കാന്ന് പറഞ്ഞ്.
ആ, എന്നിട്ട് വെയിൽ കൊള്ളിക്കാൻ ഇട്ടേക്കാ, വെയിൽ കറക്കാൻ.
എന്നെ വിളിക്കാനിട്ടേക്കാണോ?
ഉണങ്ങാൻ വെച്ചതാ.
ആ, ഉറങ്ങാൻ. അതാ ഞാൻ ചോദിച്ചത്.
എങ്ങനെയുണ്ട് കണ്ടിട്ട്?
ആ, കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല.
അടിപൊളിയല്ലേ? അല്ലേ?
ഒരു ചെറിയ ഒരു ലുക്കുണ്ട്.
എന്തിന്റെ?
എന്നതാ
ഏ
എന്ത് ലുക്കാ?
ഇത് ലുക്കാണെന്ന് ചോദിച്ചാൽ ഇപ്പൊ ഏതെങ്കിലും ഡോക്ടറെ കൊണ്ട് കാണിക്കേണ്ടി വരും.
ശരിയാ പറഞ്ഞത്.
ഇവിടെ പറഞ്ഞു താടിക്ക് പച്ചയും അടിച്ചു കഴിഞ്ഞാൽ നല്ല
ഇത് എന്തൊക്കെയാ കാണിച്ചത്?
അതല്ലേ പറഞ്ഞത്, കളറടിച്ചിട്ട് ഉണങ്ങാനിരിക്കേക്കാന്ന് ഞാൻ പറഞ്ഞതേ.
ഇങ്ങോട്ട് കുനിച്ച് ഇങ്ങോട്ട് നീങ്ങി വന്ന് നല്ലോണം കാണട്ടെ അവര്.
ഇത് എന്തുവാ നീ കാണിച്ചത്?
വെയിലത്ത് കളർ.
കളർ അടിച്ചു വെച്ചിരിക്കും മമ്മി.
അടിപൊളിയല്ലേ?
ഇതാണ് വിളിച്ചത്.
ഇത് കാണിക്കാൻ വിളിച്ചതാ.
എന്തൊക്കെയാ ഓരോ കോപ്രായം.
പെണ്ണ് പറഞ്ഞു പെണ്ണിക്ക് ഇത് റോസ് കളർ അടിക്കണ്ട, എന്റെ തല പെണ്ണിയുടെ ആഗ്രഹമാന്ന് പറഞ്ഞു.
ആ
ഇത് വെറുതെ
ആ ആ അങ്ങനെ പല ആഗ്രഹമൊക്കെ ഉണ്ട്. പിന്നെ കളറെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോ ആളൊന്ന് മാറണമെന്ന് വെച്ചാൽ സംഗതി കുടുങ്ങിയില്ല ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാല്. ഏ
ഇവിടെ മമ്മി പിണങ്ങിപ്പോയി.
ആരാ?
മമ്മി ഇവിടുന്ന് പിണങ്ങിപ്പോയി.
ആ, ഇതാരോട് ചോദിച്ചിട്ടാ ഉണ്ടാക്കിയത്?
ആ
നീയല്ലേ?
ഇവളുടെ നിർബന്ധം കൊണ്ട് ചെയ്തതാ.
ചുമ്മാ പറയാ മമ്മി, ഞാൻ അറിഞ്ഞിട്ടില്ല.
ആ, ഇവ വെറുതെ ആവശ്യമില്ലാത്ത പരിപാടിയൊക്കെ ഒരുത്തി പറയും, അതനുസരിച്ച് കേൾക്കാം. മമ്മി തന്നെ കേട്ടാ പറയുക.
കണ്ടോ?
മനുഷ്യൻ ദൈവം തന്നിരിക്കുന്ന കളറും ദൈവം തന്നിരിക്കുന്ന മുടി ദൈവം തന്നിരിക്കുന്ന കളറൊക്കെ വേണ്ടാത്ത കോപ്പായിട്ടൊക്കെ അവള് പറയും. ഞാൻ പറയുന്നില്ല, അതെന്ത് ചെയ്യാൻ?
എന്നെ തെറിയിപ്പിക്കാൻ വേണ്ടിട്ട്. ഞാനൊന്നും പറഞ്ഞിട്ടില്ല മമ്മി, സ്വന്തം ആഗ്രഹപ്രകാരം ചെയ്തത്.
ഞാൻ പറഞ്ഞ എന്റെ ആഗ്രഹമൊന്നുമില്ല, നീ പറഞ്ഞിട്ടാ ചെയ്തത്. ഞാൻ ആ
അങ്ങോട്ട് കൂടെ പണി വരികയാ മതി. നിങ്ങൾ ആ ഓരോ പണി ചെയ്തിട്ട് അഭിപ്രായം പറയും.
ഫോൺ അങ്ങോട്ട് കൊടുത്തിട്ട് അത് മേടിച്ചു പിടിച്ച് നീ വീഡിയോ എടുക്ക്.
അതിന് മുമ്പ് ചോദിക്കുകയല്ലോ.
പിന്നെ ഇവിടെയാണ് നാളെ പിന്നെ ഇപ്പൊ പിന്നെ
എന്തോ?
ഇച്ചിരി അകത്തെടുത്തു.
ഇവിടുത്തുകാർക്ക് വലിയ പരിചയം ഇല്ലാത്തോണ്ട്, നേരിട്ടുള്ള പരിചയം ഇല്ലാത്തോണ്ടേ
ആ
വലിയ കുഴപ്പമില്ല. ഇല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ഉള്ളവർ നേരെ പറയാം, വണ്ടി നേരെ ഇങ്ങോട്ട് വിട്ടോളാൻ പറയും, നമ്മുടെ കുതിരവട്ടത്തോട്ട്.
ദൈവം തന്ന മുടിയും
ഇത് മമ്മിയെ ഇങ്ങനെ വന്നേ.
കുതിരവട്ടത്ത് കൊണ്ടോണെന്നാ തോന്നുന്നു.
മമ്മി പോയി. മമ്മി
മമ്മി പിണങ്ങി പോയി, വാതിലടച്ച് കുറ്റിയിട്ട് പുറത്തിറങ്ങി നിന്നാ മതി, അകത്ത് കേറണ്ടെന്ന്.
അതല്ല ആ മമ്മിയോട്
അപ്പൊ ഞാൻ ആദ്യം ഇത് കണ്ട കാലം എന്നാന്നറിയോ?
ആ
ചോദിക്കാതെ അധികാരി
ഞാൻ ഓർത്ത് ആരെ ആരെ.
ശരി, ഞാൻ പറഞ്ഞതാ പെണ്ണി, നിന്നോട് ഞാൻ പറഞ്ഞല്ലായിരുന്നു വേണ്ടാന്ന് ഞാൻ പറഞ്ഞതാ.
ദൈവം തന്ന കളറ് ദൈവം തന്ന മുടിയൊക്കെ ഇനി.
ഇനിയിപ്പം മുട്ട അടിക്കേണ്ടി വരും ഇപ്പം.
അതായിരിക്കും ബെറ്റർ.
ശേ
നോ കണക്ഷൻ.
ചുമ്മാ ആണ് ചോദിച്ചേക്കുന്നതായിരിക്കും ചിലപ്പോ. ഇപ്പോഴും ഇത് കഴുകി കഴിഞ്ഞാൽ ചിലപ്പോ മൊത്തം പോവായിരിക്കും. ന്യൂ ഇയർ prank ആയിരിക്കും. ഇനി വല്ല ഹോളിയാണോ?
പോയോ?
പോയി പോയി, കട്ടായി പോയി.
ഫോണ് കട്ടായി പോയി. ഇനി അവരിത് മനസ്സിൽ വെച്ചിങ്ങനെ ഇരിക്കും, നീ വീട്ടിൽ കെട്ടാൻ കൊള്ളു.
ഇവനെയൊക്കെ ആണല്ലോ.
ഇതിന്റെ ഇത് പോയതാ, വൈഫൈ കാണാൻ.
വൈഫൈ കട്ടായി പോയതാണോ? അവിടെ സെൽഫി എടുത്ത് നോക്കാം, കൊള്ളാമെന്ന് നോക്കട്ടെ. ഗൈസ്, അപ്പോൾ ശരിക്കും സെറ്റായിട്ടുണ്ട് സംഭവം. നമ്മൾ ഉദ്ദേശിച്ചത് കൂടുതൽ വർക്കൗട്ടായി.
അപ്പൊ ഞാനൊന്ന് ഒന്ന് കുളിച്ചിട്ട് വരാം. കുളിച്ച് ഇത് സെറ്റായിട്ട് വന്നു കഴിയുമ്പോൾ നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും.
ഒരു മണിക്കൂറായോ?
ആ, ഒരു മണിക്കൂർ ഏതാണ്ടൊക്കെ ആയിട്ടുണ്ട്. എടി എന്ത് നീ അഭിപ്രായം പറയാത്ത? നീ സാധാരണ തുള്ളി തുള്ളി നിൽക്കുന്നതാണ്, നീ ഒളിഞ്ഞു നോക്കുന്നത്.
ഇതെനിക്ക് ഇപ്പോഴും ഇത് സത്യമായിട്ടുള്ള കാര്യമാണോ അതോ കളിപ്പിക്കുവാണോ എന്നുള്ളതാണ്. ഇത് കഴുകിയ ചിലപ്പോ ഇനി കറുത്ത കളറാവോന്ന്.
എടി ഇത് കളിപ്പിക്കാം. എങ്ങനെ ഇത് കഴിയാക്കാത്ത? ഇത് കഴുകി ഞാൻ നല്ല സ്മൂത്തായിട്ട് കൊണ്ട് കാണിക്കാം എപ്പോഴും.
ഷാമ്പു ഇടേണ്ടി വരുവേ.
ഷാമ്പു ഇട്ട് കഴുകി നല്ല ഇതായിട്ട് കാണിക്കാം.
ഒന്ന് കാടി. എടാ, ഈ തവി വെച്ചൊരെണ്ണം
അത്
ആ പോയിട്ട് വാ, എന്നിട്ട് കാണാം.
കൊടുക്കടാ അത് കിട്ടാ. ഈ തവി വെച്ചൊരെണ്ണം കൊടുക്കടാ.
എന്നിട്ട് കാണാം കേട്ടോ.
എന്നാ പോയിട്ട് വാ ഇച്ചായ, എന്നിട്ട് ഫുഡ് കഴിക്കണം.
അടിപൊളിയല്ലേ സുട്ടു? അങ്ങനുണ്ട്.
ആ മുഖത്തോട് പോലും നോക്കുന്നില്ല.
വണ്ടി ഇറക്കിടാം ഞാൻ,
വണ്ടി ഇറക്കിയിട്ട് പോയി കുളിച്ചിട്ട് വാ.
കുളിച്ചിട്ട് വരാം. അടിപൊളിയായിരിക്കും.
ഓക്കെ,
പണിക്കാരൻ്റെ ലുക്കായിരുന്നു.
പണികാരനാ. ആ അങ്ങനെ പറയുന്നു. ഇത് മനുഷ്യരെല്ലാവരും ഇങ്ങനെയല്ലേ നമ്മൾ.
ഇനി
അപ്പൊ ഗൈസ്, ഇതുവരെയുള്ള കാര്യങ്ങളെല്ലാം നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് നടന്നിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് വാഷ് ചെയ്യാം. വാഷ് ചെയ്തിട്ട് പോയി വാഷ് ചെയ്യാം.
കാണാം.
വാഷ് ചെയ്തിട്ട് ഇതിന്റെ വ്യത്യസ്തമായ കളർ അവരെ ഒന്ന് കാണിക്കാം അല്ലേ?
വാ വാ വാ. മുടിക്കെട്ടിയാണ് വരുന്നത്. ഇവിടെ ഞങ്ങൾ ചോറുണ്ടോണ്ടിരിക്കുവാണ്.
ഈ മൂടിക്കെട്ട് അഴിക്കാറായെന്ന് തോന്നുന്നു.
ഇച്ചായൻ്റെ കുളിക്കുന്ന സമയം കൊണ്ട് ഞങ്ങൾ കഴിച്ചു തീരാന്ന് വിചാരിച്ചു.
ഇന്നാരും എന്നെ ചോർന്നാനും വിളിച്ചില്ല, ഒന്നുമില്ല.
ഇല്ല,
കഷ്ടമുണ്ട് കേട്ടോ. ഈ ഒന്നാം തീയതി തന്നെ എന്നോട് ഇങ്ങനെ ചെയ്യുന്നത്.
അമ്മ വിളിച്ചായിരുന്നു.
അതിനല്ലാതെ
മൂടെ അഴിച്ചെന്ന് നോക്കട്ടെ. മൂടെ അഴിച്ച്
ഇപ്പൊ മമ്മി നല്ല അടിപൊളിയായി, മമ്മി നല്ല വൃത്തിയായി. ഇപ്പൊ മമ്മി ഇനി കണ്ടു കഴിഞ്ഞാൽ മമ്മി ഒരിക്കലും ഒരു കുറ്റം പറയില്ല.
ഞാൻ പറയാ,
അത് തുറക്കുന്നിട്ടല്ലേ
ഇത് കണ്ടു കഴിഞ്ഞാൽ മമ്മി കുറ്റം പറയത്തില്ല. കാരണം നല്ലൊരു കളറാ, നല്ലൊരു ഒരു
നല്ലൊരു ഇതാണ് അതിനെക്കുറിച്ച്.
നോക്ക്, ഇത് കണ്ടോ എന്നാ കുഴപ്പമിരിക്കുന്നു.
രണ്ടുപേരും നോക്കിയിരിക്കുക.
എന്തൊരാകാംക്ഷയോടെയുള്ളതാ.
വേഗം തുറക്ക്
എനിക്കറിയായിരുന്നു. മുമ്പേ അത് തുറന്നപ്പോ ഒന്ന് ഞെട്ടിയേ.
മുടി വെട്ടിയെന്നോ?
തുറക്ക്.
തലമുടി ഇല്ലേ ഇനി?
വെട്ടിക്കളഞ്ഞു ഇച്ചായൻ,
തലമുടി ഇല്ലേ ഇനി ഇന്ന്?
വെട്ടിക്കളഞ്ഞ് കാണും മിക്കവാറും.
ഇല്ലാതെ വരാൻ കാര്യമില്ല. അതെങ്ങനെയാ പിന്നെ അങ്ങനെ എല്ലാവരും കണ്ടാ കാണിച്ചു വെക്കാൻ തൊപ്പി വരുന്നില്ല.
അല്ല, ഇപ്പൊ വെട്ടിക്കളഞ്ഞ് കാണുമെന്ന് മോളത്തെ.
അപ്പം വെട്ടിയെല്ലാം ശരിയാകുമല്ലോ.
മുട്ട അടിച്ച്
ഒന്ന് തുറക്കാവോ? മുട്ടയൊന്നുമല്ല.
ഒന്ന് തുറന്നേ,
അതുപോലെ തന്നെ ഇരിക്കും.
എന്റെ മരിയ പേടിക്കല്ലേ.
നല്ല സ്മൂത്തായി. ഇപ്പൊ ഇത് നിങ്ങളും ചെയ്യണം അതുപോലെ.
തുറക്കിച്ചായ.
അങ്ങനെ കാണിച്ചു വെച്ചിട്ട്
എന്നെ കാണിച്ചേ.
എനിക്ക് അന്നേരം തോന്നിയായിരുന്നു വെറുതെ പറ്റിക്കുന്നതാണ്, ഒരു ഗുണ്ടവും.
Happy new year prank.
പിന്നെ
എന്റെ അമ്മച്ചോ, മമ്മി എന്തൊക്കെ തെറി വിളിച്ചോ.
അപ്പൊ തലമുടി വെട്ടിയില്ലല്ലോ.
തലമുടി വെട്ടിയില്ല.
വെട്ടിയില്ല, ഒന്നുമില്ല, ഒന്നും ചെയ്തില്ല.
ആ, അതിന്റെ തേച്ച് വെച്ചിട്ട് വന്നാ
ആ
എന്തായിരുന്നു?
എന്നായിരുന്നു?
എനിക്ക് കാണണ്ട എന്തൊക്കെയായിരുന്നു
മനുഷ്യൻ അങ്ങനെ മനുഷ്യന്റെ വട്ടത്തിറക്കാൻ കൊള്ളാം അങ്ങനെ ഇരിക്കുന്നത്.
തിരക്കാത്തൊന്ന് പുറത്തിറങ്ങിയേക്കല്ലേ ഇതൊക്കെ.
തിരക്കകത്തുനിന്ന് പുറത്തിറങ്ങി പോയേക്കരുത്.
ഞങ്ങൾ പറഞ്ഞിട്ടേക്കാം ഒറിജിനലാണോ ഒറിജിനലാണോ എന്ന്.
ഇപ്പൊ അങ്ങനെ പറഞ്ഞു.
ആ സത്യമായിട്ടും അവിടെ ഈ മുടിയൊന്നും ഇല്ലേന്ന് വരെ എനിക്ക് തോന്നി.
ആ
എന്താ സംഭവിക്കാൻ പോണെന്ന് അറിഞ്ഞൂടാ. തുറക്കുമ്പോ ഇങ്ങനെ നോക്കി നോക്കി ഇരിക്കും.
അതാ ഞാനും ഓർത്തിനി അതെല്ലാം കൂടെ കൂട്ടി.
അവിടെ ഇങ്ങനെ ഇരുന്ന മറ്റേ സൗണ്ട്, ഹൃദയമിടിപ്പിന്റെ സൗണ്ടൊക്കെ ഞങ്ങളുടെ ഇങ്ങനെ ആകാംക്ഷയുടെ തുറക്കുന്ന വെയിറ്റ് ചെയ്തിരിക്കുമ്പോ ഹൃദയം ഇങ്ങനെ പെട്ട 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 പെട്ട.
അമ്മയുടെ ഹൃദയമായിരിക്കും ഏറ്റവും കൂടുതൽ ഇടിച്ചേ.
എന്താ ഒന്ന് വിളിച്ച് ഒന്ന് വിളിച്ചോക്കി, അല്ലെങ്കിൽ ഇനി അവരെല്ലാം ഇനി
അളിയനോട് വീട്ടിലും വിളിച്ചു പറ, ചിരിക്കുവാന്ന് വിചാരിച്ചിരിക്കും.
ശരിക്കും.
അത് ചുമ്മാ ഇപ്പൊ പറഞ്ഞതാ, ചുമ്മാ ആക്കിയതാ.
അത് ചുമ്മാ ഇപ്പൊ എടുത്തിട്ടതാ.
വീട്ടിൽ വിളിക്കണ്ട.
അല്ല വീട്ടിൽ വിളിക്കണ്ട, വീട്ടിൽ ഞാൻ പറഞ്ഞു.
ആണോ?
ആ
എന്നാ പറഞ്ഞപ്പോ?
അങ്ങനെ മോനെ
ഏ ആണോ? ആ എന്നാ ശരിന്ന്, അത്രേ ഉള്ളൂ.
ആണോ? അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴേക്ക് കമന്റായിട്ട് ഇടുക. അപ്പൊ ഞങ്ങളുടെ ഒരു ന്യൂ ഇയർ prank ആണ് നിങ്ങൾ കണ്ടത് അല്ലേ?
അതെ.
അപ്പൊ ഓക്കെ, അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാതെ എല്ലാവർക്കും ഇവരെ കിട്ടുന്നുണ്ടോ?
ഓ
ഞങ്ങളെ കെട്ടാതിരിക്കുന്ന നല്ലത്.
bye bye,
ഞങ്ങള് പോയി.
Tata, bye bye.
tata, bye bye. മമ്മിക്ക് സന്തോഷമായോ?
Bye bye.
വെട്ടാൻ പോയിച്ച് പിന്നെ ഇങ്ങനെ ഇരിക്കുന്നു.
ആ മമ്മിക്കിപ്പൊ സങ്കടം കൂടുതൽ, വെട്ടിയില്ലല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പൊ ശരി, എന്നാ പോയി ഫുഡ് കഴിക്കാം.
അപ്പൊ ശരി, ഓക്കെ, ബൈ ബൈ. ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ.
ഓക്കെ.
ടാറ്റാ.